ചാഴൂർ തിയ്യേറ്റർ ആർമി സംഘടിപ്പിച്ച കുട്ടികളുടെ ത്രിദിന നാടക ശില്പശാല സമാപിച്ചു. നാടക സംവിധായകനും തിയേറ്റർ പരിശീലകനും തിരക്കഥാകൃത്തുമായ ടി വി ബാലകൃഷ്ണൻ നാടക ശില്പശാല നയിച്ചു. സമാപന ചടങ്ങ് നടനും നാടക സംവിധായകനുമായ സുർജിത്ത് നിർവഹിച്ചു.
ഇനി ഭയങ്കര കഷ്ടപ്പാടാണ്. കഷ്ടപ്പാടെന്ന് കല ഉണ്ടാവില്ല. കഷ്ടപ്പാടെന്നാണ് കല ഉണ്ടാവുന്നത്. കഷ്ടപ്പാടും വേണ്ട, കലയും വേണ്ട. നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ ഇഷ്ടം. അപ്പൊ കല ഉണ്ടാവുന്നത് ചില നമ്മുടെ മനസ്സിന്റെ ചില പ്രശ്നങ്ങളിൽ നിന്നാണ് കല ഉണ്ടാവുന്നത്. മനസ്സെവിടെയാണ്? എവിടെ? നമുക്ക് മനസ്സ് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. പല്ലെവിടെയും നമുക്ക് കാണിക്കാം, നാക്ക്, മൂക്ക് എല്ലാം നമുക്ക്, മുടി എല്ലാം നമുക്ക് കാണിക്കാം. പക്ഷേ മനസ്സെവിടെയും നമുക്ക് കാണിക്കാൻ പറ്റില്ല. അങ്ങനെ കാണിക്കാൻ പറ്റാ, കാണാൻ പറ്റാ, എന്നാൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യത്തിന്റെ പ്രതിസന്ധികളെ, അതായത് മനസ്സിന്റെ പ്രതിസന്ധികളെയാണ് കല കൊണ്ട് നമ്മൾ പരിഹരിക്കുന്നത്.
മസൂദ്, കെ കെ ബിജു എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികൾ ക്യാമ്പിൽ ചിട്ടപ്പെടുത്തിയ നാടകം അവതരിപ്പിച്ച് ആസ്വാദകരുടെ പ്രശംസയും നേടി. തിയേറ്റർ ആർമി സ്ഥാപകനും എക്സ് ലാബ് ഡയറക്ടറുമായ സജീവ് രാമൻ നമ്പിയത്ത് കുട്ടികളുമായി ഓൺലൈനിലൂടെ സംവദിച്ചു.